Hello guys, welcome back to my channel. ഇന്ന് Ramadan പതിനേഴ് ആണ്. ഇപ്പോൾ രാവിലെ ഇഫ് അത്താഴത്തിന് എണീച്ചിട്ടുള്ള കാഴ്ചയാണ്. അത്താഴത്തിന് ടാങ്കിൽ വെള്ളം തീർന്നതുകൊണ്ട് മോട്ടർ ഇടാൻ വേണ്ടി പോവുകയാണ്. ഇത് പിന്നെ രാവിലത്തെ വിശേഷമാണ്.
ഹലോ ഗൈസ്, നമ്മൾ ചോറ് വാങ്ങിക്കാനാണ് വന്നിട്ടുള്ളത്.
രാവിലെ നമ്മളെ പള്ളിയിൽ നിന്ന് ചോറ് വാങ്ങാൻ വേണ്ടി പോവുകയാണ്.
നമ്മൾ ചോറ് വാങ്ങി ചോറ് വാങ്ങി ക്ഷീണിച്ച് നമുക്ക് ചോറ് കൊണ്ടുപോകാം.
എൻ്റെ മാമാൻ്റെ പള്ളിയിൽ നിന്നാണ് ചോറ് വാങ്ങാൻ പരോതിയിട്ടുള്ള. അങ്ങനെ വാങ്ങി വന്നു.
ഇതാണ് നമ്മൾ ചോറ്.
പിന്നെ ഞാൻ ചോറ് വാങ്ങി വന്നപ്പോൾക്ക് ബീഫ് കറി വെക്കാൻ വേണ്ടി ബീഫെല്ലാം കഴുകി വൃത്തിയാക്കിയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഉള്ളി മുറിച്ചിട്ടുണ്ടായി ഉള്ളി മുറിക്കുകയാണ്. അതിനുശേഷം ഉള്ളി, പച്ചമുളക്, തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി എല്ലാം അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇതാണ് നമ്മളെ പള്ളിയിൽ നിന്ന് കിട്ടിയ ചോറ്. അപ്പം പകുതി കറി ബാറിയും ചോറ് ബാറിയാണ് ഉണ്ടാക്കുന്നത്. പിന്നെ നമുക്ക് ഇറച്ചിക്കറിക്ക് ഉണ്ടാക്കാൻ വേണ്ടി കുക്കറിലേക്ക് ഉള്ളി കായ്ക്കാൻ ഇട്ടിട്ടുണ്ട്. പിന്നെ അത് നന്നായി അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളിയും കറിവേപ്പിലയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം തക്കാളി ഇട്ട് നന്നായിട്ട് ഇളക്കി കൊടുത്തു. പിന്നെ തക്കാളി ഒടിയാൻ വേണ്ടി കുത്തി കൊടുക്കുകയാണ്. പിന്നെ അതിലേക്ക് ബീഫ് ഇട്ടിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ആവശ്യമായ മസാലപ്പൊടികൾ, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, മസാല പൗഡർ എല്ലാം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് മുക്ക് കുക്കറ് മൂടി വെച്ചിട്ടു. പിന്നെ ഇത് നമ്മൾ അപ്പത്തിന് ഇന്ന് രണ്ട് മൂന്ന് തരം അപ്പം ഉണ്ടാക്കാൻ വേണ്ടി ഉള്ളി അരിയുകയാണ്. അങ്ങനെ ഉള്ളിയെല്ലാം അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ കുക്കറിൽ നന്നായി വിസിലെല്ലാം വന്നു. പിന്നെ അതിൻ്റെ കൂടെ തന്നെ ബീട്രൂട്ട് കറിയും വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ കുക്കർ തുറന്നു. നമ്മൾ കറി എന്താ എങ്ങനെയുണ്ട് നോക്കാൻ വേണ്ടി. അപ്പോൾ അതിലേക്ക് വെള്ളമെല്ലാം ഇറങ്ങി നന്നായി കറി പരുവായിട്ടുണ്ട്. പിന്നെ അതിലേക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാനുണ്ട്. പിന്നെ നമ്മൾ ഇതാണ് ചോറ്. അപ്പം നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട് പള്ളിയിലെ ചോറ്. പിന്നെ നമ്മളെ കോഴിക്ക് മസാല കാച്ചാൻ വേണ്ടി നല്ല മസാല എല്ലാം ഇട്ട് മുളെല്ലാം പൊരുക്കി വെച്ചിട്ടാണ് ഉള്ളത്. പിന്നെ അപ്പത്തിനാവശ്യമായിട്ടുള്ള കോഴി പൊരിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ തേങ്ങ പൊളിച്ചെടുത്തിട്ടാണുള്ളത്, തേങ്ങ കറി. പിന്നെ നമ്മുടെ മാമൻ്റെ പെരയിൽ മൗലൂദ് ഉണ്ടായിരുന്നു, ബദർ മൗലൂദ്. അതിനു വേണ്ടി ടേബിളെല്ലാം ക്ലീൻ ആക്കുകയാണ്. പിന്നെ മുസല്ല വിരിച്ചിട്ടുണ്ട്.
മുസലെല്ലാം വിരിക്കാൻ പോവാണ് ഗൈസ്. അപ്പം ഇപ്പോൾ നമ്മൾ നേർച്ചയുണ്ട് കേട്ടോ.
പിന്നെ നമ്മളെ ഓതുന്ന കിതാബും വെച്ച് കൊടുത്തിട്ടുണ്ട്.
നേർച്ച കണ്ടിട്ട് മുസല്ല വിരിക്കുകയാണ്.
അപ്പം അസറിനാണ് നമ്മളെ മൗലൂദ് ഉള്ളത് വീട്ടിൽ.
അവിടെ മടക്കി വെച്ചിട്ടുണ്ട് ഗൈസ്. ഇനി നമ്മൾ കിതാബ് വെക്കാം വെച്ചിട്ടുണ്ട് ഗൈസ്. കിതാബ് ഉസ്താദ് വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യാണ് ഗൈസ്.
അങ്ങനെ നമ്മൾ ഉസ്താദ് വരാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. അങ്ങനെ ഉസ്താദ് കാറിലാണ് വന്നിട്ടുണ്ടായിരുന്നത്. വരുന്ന വീഡിയോ എല്ലാം കിട്ടിയിട്ടുണ്ടായിരുന്നു.
പിന്നെ നമ്മൾ മൗലൂദ് ചെല്ലാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു.
وأنا لا أبيعك بل أتقرب بخادمك للصالح فما لبث إلا قليلا.
അതിൻ്റെ കുറച്ച് ക്ലിപ്പാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്.
المصطفى المختار خير البرية.
الصراط العاقل
رضي الله رضي الله رضي الله رضي الله رضي الله. الهيبة بأهل البديل يا الله، وإن تردد فمن ناتي لليل.
മൗലൂദെല്ലാം കഴിഞ്ഞ ശേഷം ഉസ്താദ് അവരെല്ലാം പോവുകയാണ്. കുറച്ച് സംസാരിച്ച ശേഷം അവർ പോയിട്ടുണ്ടായിരുന്നു. മുസല്ലയും കിതാബെല്ലാം മടക്കി വെച്ചു. അതിനുശേഷം കിച്ചണിൽ വന്നിട്ടപ്പോൾ നമ്മൾ ഉള്ളിയെല്ലാം കഴിക്കാൻ വേണ്ടിയിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. പച്ചമുളക് കാഞ്ചപ്പെല്ലാം അടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകെല്ലാം അരച്ച് പേസ്റ്റാക്കാനുണ്ടായിരുന്നത്. എന്നിട്ട് ആ ഉള്ളി വാട്ടാൻ വെച്ച ഉള്ളിയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്തത്. പിന്നെ ആവശ്യമായ ക്യാരറ്റെല്ലാം മുറിച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്കും മാമ വട്ടപ്പത്തിനുള്ള മാവ് അരച്ചെടുക്കുകയാണ്, പച്ചരിയെല്ലാം വെച്ചിട്ടുണ്ടാക്കുന്നത്. പിന്നെ നമ്മൾ ആ മല്ലിച്ചപ്പിൻ്റെ ഇല മുറിച്ച് വെച്ചിട്ടുണ്ട്. അതിനുശേഷം ക്യാരറ്റും ചേർത്ത് നന്നായി വഴറ്റി കൊടുക്കുകയാണ്. പിന്നെ നമ്മൾ ആ ഫ്രിഡ്ജിൽ നിന്ന് നെയ്പ്പത്തരിൻ്റെ പുട്ടി എടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ആ വട്ടപ്പത്തിൻ്റെ മാവ് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു. പിന്നെ അതിനുശേഷം നമ്മളെ ചിക്കൻ കഷ്ണങ്ങളാക്കാൻ വേണ്ടി ജ്യൂസിൻ്റെ ജാറിലിട്ട് പൊടിക്കുകയാണ്, ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കാൻ വേണ്ടി. അങ്ങനെ അതും റെഡി ആയിട്ടുണ്ട്. അതിനുശേഷം നമ്മളെ നമ്മളെ ഉള്ളി മസാലൻ്റെ മാ ഇത് റെഡി ആയിട്ടുണ്ട്. അതിലേക്ക് ചിക്കനാണ് ഇട്ട് കൊടുക്കേണ്ടത്. പിന്നെ വേറൊരു പാത്രം വെച്ച് അതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് ചിക്കൻ പൊരിക്കാൻ ഇട്ടിട്ടുണ്ട്. എല്ലാം വേഗം വേഗമായിരുന്നു. അതിനുശേഷം അല്ല മൊരിഞ്ഞ് വന്നിട്ടുണ്ട് ചിക്കനെല്ലാം. അത് പോയി. പിന്നെ നമ്മൾ ഇന്ന് വേറെ ഒരു അപ്പം ഉണ്ടാക്കാൻ പോകുന്നത് കായ്ക്കുംസാണ്. അതിനാവശ്യമായ കായെല്ലാം മുറിച്ച് ഒരു പാത്രത്തിൽ നെയ്യും ഒഴിച്ച് കൊടുത്ത് മുട്ട ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ മസാല എല്ലാം റെഡി ആയിട്ടുണ്ട്. പിന്നെ നമ്മളെ മുട്ടേൻ്റെ ബാറ്റർ, മുട്ട അടിച്ച് നമ്മളെ ബീറ്ററുണ്ടായിട്ടുണ്ടായില്ല, അതുകൊണ്ട് ജ്യൂസിന് അടിച്ച് എടുക്കുകയാണ്. അതിൻ്റെ അതിന് ശേഷം നമ്മളെ ബനാന വാട്ടിയ ബനാന അത് ആ മുട്ടൻ്റെ മിക്സിലേക്ക് ഇട്ട് കൊടുത്തു. പിന്നെ നമ്മൾ ഇത് ഇറച്ചിക്കറിക്ക് വേണ്ടി തേങ്ങ വറുത്തെടുക്കുകയാണ്. വറുത്ത ശേഷം നമ്മളെ ബീഫ് കറിയിലേക്കാണ് ഇട്ടത്. സോറി, മാറിപ്പോയതാണ്, ബീഫ് കറിയാണ്. അതിൻ്റെ മാ നമ്മളെ മുട്ട ഇതിലേക്ക് ഒരു പാത്രം വെച്ച് നെയ്യ് ഒഴിച്ച് കൊടുത്തു. എന്നിട്ട് അതിലേക്ക് നമ്മളെ കായ്ക്കുംസിൻ്റെ ബാറ്റർ ഒഴിച്ച് കൊടുത്തിട്ടാണ്. അങ്ങനെ ഡെക്കറേഷന് വേണ്ടി മുകളിലേക്ക് കുറച്ച് കായ് കഷ്ണത്തിൻ്റെ പീസെല്ലാം ഇട്ട് കൊടുത്തു. പിന്നെ നമ്മളെ ബീഫ് കറി തിളച്ച് വന്നിട്ടുണ്ട്. അതിനുശേഷം നമ്മളെ ഇതങ്ങനെ കുംസ് അട ഒഴിച്ച് വെച്ച് സെറ്റാക്കിയിട്ടുണ്ട്. അതിനുശേഷം നമ്മളെ സമൂസ ആണ് ഉണ്ടാക്കാൻ പോകുന്നത്. സമൂസ ഷീറ്റ് മടക്കി മസാല ഇട്ട് കൊടുത്തു. അതിൻ്റെ ഷേപ്പ് ആക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. പുറത്തേക്ക് വന്നപ്പോൾ മാമ നെയ്പ്പത്തിരി ചുടുകയാണ് ഉണ്ടായത്. അങ്ങനെ നെയ്പ്പത്തിരിയെല്ലാം ചുട്ട് അരപ്പപ്പട്ടയിൽ ഇടുകയാണ് ചെയ്യുന്നുണ്ടായത്. ഉള്ളിൽ വന്നപ്പോൾ രണ്ട് മൂന്നാല് സമൂസ എല്ലാം റെഡി ആയിട്ടുണ്ട്. അതിനെല്ലാം മസാല ഇട്ട് എല്ലാത്തിലും ഫിൽ ചെയ്യുകയായിരുന്നു. സമൂസ പൊരിക്കാൻ വേണ്ടി ഒരു ഫ്രൈ പാനിൽ എണ്ണ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മളെ കായ്ക്കുംസ് റെഡി ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ സമൂസ എല്ലാം റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ കായ്ക്കുംസ് തുറന്ന് നോക്കി, അപ്പോൾ അതിൻ്റെ എല്ലാം റെഡി ആയിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ മറിച്ചിട്ട് കൊടുത്തു. മറിച്ചിട്ട് കൊടുത്ത ശേഷം നമ്മൾ സമൂസയാണ് ചുടാൻ പോകുന്നത്. അങ്ങനെ ഓരോരോ സമൂസയായിട്ട് ചുട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ആദ്യത്തേത് ചുടുന്നത് എടുക്കാൻ പറ്റിയില്ല. അപ്പോഴേക്കും മാമ ഉസ്താദിന് വേണ്ട നെയ്പ്പത്തലെല്ലാം പാത്രത്തിലാണ് ആക്കുന്നത്. പിന്നെ നമ്മൾ സമൂസ ആദ്യം ഇട്ടതെല്ലാം കോരി മാറ്റുകയാണ് ചെയ്യുന്നത്. പിന്നെ രണ്ടാമത്തെ ലെയറാണ് ഇടാൻ പോകുന്നത്. അപ്പോഴേക്കും നമ്മളെ വട്ടപ്പത്തിൻ്റെ വട്ടപ്പം റെഡി ആയിട്ടുണ്ടായിരുന്നു. അതിനെ മുറിച്ച് ഒരു പേപ്പറിലാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ബത്തക്ക ഉണ്ടായിരുന്നു ജ്യൂസാക്കാൻ വേണ്ടിയും മുറിച്ചിടാൻ വേണ്ടിയും. പിന്നെ കുറച്ച് കായ ഉണ്ടായിരുന്നു, ഫ്രഷ് കായ്. പിന്നെ നമ്മളെ സമൂസ എല്ലാം റെഡി ആയിട്ടുണ്ട്. അങ്ങനെ സമൂസ എല്ലാം ഒരു പേപ്പറിലിട്ടിട്ട് പിന്നെ കറി നെയ്പ്പത്തലിൻ്റെ മുകളിലേക്ക് കറിയാണ് വിളമ്പുന്നത്.
മുകളിലെ പാത്രത്തിൽ ഇറച്ചിക്കറി വിളമ്പിയിട്ടുണ്ട്. പിന്നെ നമ്മൾ സമൂസ ഒരു പേപ്പറിലാക്കിയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ കായ്ക്കുംസും വേറൊരു പേപ്പറിലാക്കി നമ്മൾ കൊട്ടയിൽ ആക്കി വെച്ചിട്ടുണ്ട്. അതിനിടയിൽ കാ മീൻ കോഴി പൊരിച്ചതും ഇട്ടിട്ടുണ്ടായിരുന്നു.
പാത്രം റെഡിയാക്കിയിട്ടുണ്ട്.
അങ്ങനെ എല്ലാം കൊട്ടയിലാക്കി നമ്മൾ പോകുകയാണ് ഉസ്താദിന് കൊടുക്കാൻ വേണ്ടി.
ബൈക്കായെങ്കിൽ പണിയായി. നമ്മളങ്ങനെ കിട്ടാണ്ട് മുന്നോട്ട് പോവുകയാണ് ഗൈസ്. കൊണ്ടുപോകാനാണ് ഗൈസ്.
നോമ്പ് തുറക്കാൻ നമുക്ക് എത്തണം. അപ്പം നമുക്ക് ബിയ്യെ നടന്നിട്ട് പള്ളിക്ക് കൊണ്ടുകൊടുത്തിട്ടായിട്ട് വരാം. അതിൻ്റെ നോമ്പിൻ്റെ വിശേഷങ്ങൾ കാണാം. സമയമില്ലാത്ത സമയത്താണ് ഇപ്പോൾ പോകുന്നത്. പത്ത് മിനിറ്റ് ഉണ്ട്. അപ്പോൾ പത്ത് മിനിറ്റ് വരാൻ. അപ്പോൾ നോമ്പ് വരുമ്പോൾ ചിലപ്പോൾ ബാങ്ക് കൊടുക്കും, ഇല്ലെങ്കിൽ പകുതി ഉണ്ടാവുമായിരിക്കും. അപ്പോൾ എങ്ങനെയാണ് നോക്കാം. അപ്പം അപ്പോൾ പതിയെ നടക്കുകയാണ്. അങ്ങനെ നമ്മൾ ഇടവഴിയിലെല്ലാം കൂടി പള്ളിയിലേക്ക് എത്തിയിട്ടുണ്ട്. ഇതാണ് കേട്ടോ നമ്മളെ പള്ളി. അപ്പോൾ ആ പള്ളിയിൽ അത് ഫുഡെല്ലാം കൊടുത്തിട്ട് ടാറ്റ പറഞ്ഞ് നമ്മൾ വന്നു. പിന്നെ മടങ്ങി നടക്കുകയാണ്, മടങ്ങി പോക്കാണ് പെരക്കേക്കുള്ള. ഞങ്ങൾക്കുള്ളത് ആറ് മിനിറ്റ് ഉണ്ട്, ആറ് മിനിറ്റ് ബാക്കിയുണ്ട്. നമുക്ക് പെരക്കെത്താൻ നോക്കാം. അപ്പം നമ്മൾ കോമ്പൗണ്ടിൽ എത്തിയിട്ടുണ്ട്. ഇനി മൂന്ന് മിനിറ്റാണുള്ളത്, മൂന്ന് മിനിറ്റ് ഉണ്ട്. അപ്പം നമുക്ക് പിയ്യം പോകണം. ഞാൻ കുറച്ച് വായാണ് കേട്ടോ, വാങ്ങിപ്പോൾ കൊടുക്കും. നാൽപ്പതായി. അവസാനം ബാങ്ക് കൊടുക്കുന്നതിന് ഒരു മിനിറ്റ് മുന്നേ ഞങ്ങൾക്ക് എത്താൻ പറ്റിയിട്ടുണ്ട്. അവിടെയൊക്കെ കുറച്ച് വീട് നല്ല ഇതായിട്ടുണ്ട്. ബത്തക്കല ജ്യൂസാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കായും സമൂസ എല്ലാം പ്ലേറ്റിലാക്കിയിട്ടുണ്ട്. അപ്പങ്ങളെല്ലാം, ബത്തക്ക വെള്ളമുണ്ട്, കസ്കസ് വെള്ളമുണ്ട്, പിന്നെ ചായയും റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ ഇത്. അതിനുശേഷം ഞാൻ പോയ ശേഷം ബത്തക്കെല്ലാം മുറിച്ചിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അത് നിങ്ങൾക്ക് മുമ്പ് കാണിക്കുകയാണ്. പിന്നെ വാങ്ങ് കൊടുത്തു. വാങ്ങ് കൊടുത്തിട്ട് ഞാൻ ആദ്യം ഈത്തപ്പഴം കൊണ്ടാണ് നോമ്പ് തുറക്കുന്നത്. അതെല്ലാ വീഡിയോയിലും നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അങ്ങനെ ഈത്തപ്പഴം കൊണ്ട് തുറന്നു, അതിന് വെള്ളം കുടിച്ചു. പിന്നെ നമ്മൾ ബത്തക്ക ജ്യൂസാണ് കുടിക്കുന്നത്. ഞാൻ ബത്തക്ക ജ്യൂസും കുടിച്ചു. ഇന്ന് നല്ലോണം ദാഹം ഉണ്ടായിരുന്നു, നല്ല ക്ഷീണവും ദാഹമെല്ലാം ഉണ്ടായിരുന്നു. അതുകൊണ്ട് കുറേ കുടിച്ചിട്ട് ദാഹം തീർന്നുണ്ടായിട്ടാ. പിന്നെ നമ്മൾ സമൂസ എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ബത്തക്ക വെള്ളം എടുത്തിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം ബത്തക്ക തിന്നു കേട്ടോ, ഫ്രൂട്ട്സ് ആയിട്ടുള്ള ബത്തക്ക തിന്നിട്ടുണ്ട്.
പിന്നെ നമ്മൾ ഫ്രഷായ ബനാന എടുത്തിട്ടുണ്ട്, അതും കഴിക്കുകയാണ് ഗായ്സ്. പിന്നെ ഞങ്ങൾ നിസ്കരിച്ച ശേഷം ചോറ് വയ്ക്കുകയാണ് കേട്ടോ. നിസ്കരിച്ചിട്ട് ഓതിയ പിന്നെ
ചോറിട്ടുണ്ട്, ഒരു കഷ്ണം വെള്ളപ്പം, നെയ്പ്പത്തിരിയുണ്ട്, ഇറച്ചിക്കറിയുണ്ട്, പോലെ നമ്മൾ പൊരിച്ചതുണ്ട്. അപ്പോൾ ഇത്രയെല്ലാം ഞങ്ങൾ ചോറ്.
അപ്പോൾ നമ്മൾ ഓരോരോ കഷ്ണം ഇറച്ചി എടുത്തിട്ട് ചോറുണ്ടാക്കി ഇപ്പം തലക്കെല്ലാം ടേസ്റ്റ് ചെയ്ത് നോക്കുകയാണ്. അപ്പോൾ പൊരിച്ചതെല്ലാം ഉണ്ടായിരുന്നു. എല്ലാത്തിനും ഓരോ നല്ല രുചിയായിരുന്നു. ഓരോന്നിനും നല്ല ഓരോരുത്തരം ഇതായിട്ടുള്ള രുചിയായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പം നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയുമായി വരുന്നവരേക്കും ബായ്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.